പിന്നെ അവർക്ക് അത് മുതലാക്കിയേ പറ്റുള്ളൂ. കാരണം അവരിപ്പോൾ നമുക്ക് തരുന്ന പൈസ, അവരുടെ ക്യാമറ ഗിയർ മറ്റേത് മറിച്ചത്.
അതും ബിസിനസ് അല്ലേ?
പിന്നെ of course content is always business.
നിങ്ങൾക്ക് ശരിക്കും O C D ഉണ്ടോ? O C D ഉണ്ടോ?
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 ജയിലിൽ പോയു? എടാ പോയു അല്ലടാ, ജയിലിൽ പോയോ എന്നാണ് ചോദിക്കേണ്ടത്. പോകേണ്ട ആവശ്യം വന്നില്ല എന്ന് വെച്ചാൽ എനിക്ക് പോകാൻ സൗകര്യമില്ലായിരുന്നു.
ഡോക്ടർ ആകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ,
നമ്മൾ എൻട്രൻസ് ഒക്കെ എഴുതി നോക്കി, ഒന്നും നടന്നില്ല.
ഈ റെസ്പോൺസിബിലിറ്റിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കുറേയൊക്കെ എക്സ്പെക്ട് ചെയ്യും.
ഉം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സ്നേഹിച്ച് നടന്നപ്പോൾ എങ്ങനെയായിരുന്നു ആ വൈബിൽ തന്നെ പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളൊരു കുഞ്ഞിനെ ഇങ്ങോട്ട് ഈ ലോകത്തോട്ട് കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കൊണ്ടുവരുന്ന തീരുമാനം എടുക്കുന്നതും അതിനുള്ള ആക്ഷൻസ് എടുക്കുന്നതും നമ്മളാണ്. അല്ലാണ്ട് ആ കുഞ്ഞല്ല അച്ഛാ ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ, അല്ലെ അമ്മ ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വരുന്നത് നമ്മുടെ ഔദാര്യമല്ല അവർക്ക്. ഇപ്പം ഞങ്ങളൊരു മൂന്നര നാല് മാസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ക്യു ആൻഡ് എ സെഷന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് എന്താണ് അറിയാൻ ഉള്ളതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിനകത്ത് സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാന്യമായ ചോദ്യങ്ങൾക്ക് മാത്രം മാന്യമായ ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുകയെന്ന്.
മാന്യമായ ചോദ്യങ്ങൾക്ക് മാത്രം മാന്യമായ ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുക.
അപ്പോൾ കുറച്ച് മാന്യമായ ചോദ്യങ്ങൾ ഇവൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ഉത്തരങ്ങൾ പറയാൻ പോവാണ്. ആക്ച്വലി കുറേ നാളായിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യാൻ വിട്ടുപോയൊരു സംഭവമാണ്. അപ്പം ഇന്ന് കണ്ടപ്പോഴാണ് ചടപടയെന്ന് എടുത്തേക്കാന്ന് ഓർത്താട്ടാ.
അപ്പോൾ ആദ്യത്തെ ചോദ്യം നിന്നോടാണ് ഒലാഫ്.
ഒലാഫ് ഒലാഫ്
ഈ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ്?
അത് ഓൾമോസ്റ്റ് GreenHouse തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പറയുന്നുണ്ട്. അതായത് എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തലയ്ക്ക് മേളിൽ ഒരാളിരിക്കുന്ന എനിക്ക് പറ്റുന്നൊരു സംഭവമല്ല. അപ്പോൾ എൻ്റെ തലയ്ക്ക് മേളിലോ തലയ്ക്ക് അകത്തോ ഒരാൾ പ്രഷർ ചെയ്യാണ്ട് എൻ്റെ ഒരു എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് പണിയെടുത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ എനിക്ക് അവിടെ ഒരു സമാധാനത്തോടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു ബോധ്യം എപ്പോൾ വന്നോ അന്ന് ഞാൻ തിരഞ്ഞെടുത്തു എൻ്റെ സ്വന്തം രീതിയിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ കയ്യിലുള്ള സ്കില്ലായിട്ടുള്ളത് അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസിലുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഡെയിലി വേജിൽ ഡീപ്പ് ക്ലീനിങ് ആക്ടിവിറ്റീസ് ആയിരുന്നു. കാരണം പോളി പഠിക്കുന്ന സമയത്ത് പണിക്കിറങ്ങിയതാണ്. അപ്പോൾ അന്ന് തൊട്ട് നമ്മൾ വ്യക്തമായിട്ട് വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അയ്യോ പറഞ്ഞു വരുമ്പോൾ വേറെ ആയിപ്പോകും. അപ്പോൾ ഇത്രയും കാലം നമ്മൾ നോക്കിയതൊന്നും നോക്കിയില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കുഴപ്പമില്ല, എനിക്ക് അറിയാം ഇത്രയും കാലമായിട്ട് ഞാൻ ഏത് ജോലിയൊക്കെ ചെയ്താണ് വന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലി കിട്ടിയത് നിർത്തിയിട്ട് വന്നപ്പോഴും എന്നാൽ കയ്യിലുള്ള സ്കിൽസ് നമുക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് കയ്യിലുള്ള ആ ഒരു പ്രൊഫഷനെ തന്നെ സെറ്റാക്കി എടുക്കാൻ തോന്നിയിട്ട് നമ്മൾ GreenHouse തുടങ്ങിയതാണ്. പിന്നെ നീ എന്തുകൊണ്ടാണ് ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തത്?
ഞാൻ ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തത് എനിക്ക് ആ നഴ്സിങ്, എനിക്ക് ഡോക്ടർ ആകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
നേഴ്സിങ് നേഴ്സിങ് ഓക്കെ,
നമ്മൾ എൻട്രൻസ് ഒക്കെ എഴുതി നോക്കി, ഒന്നും നടന്നില്ല. പിന്നെ മെഡിക്കൽ ഫീൽഡിൽ വരാൻ പറ്റിയ ഒരു നല്ലൊരു പ്രൊഫഷൻ നഴ്സിംഗ് തന്നെയാണെന്ന് തോന്നി. പിന്നെ ജോലി കിട്ടാനാണെങ്കിലും നഴ്സുമാർക്കാണ് നല്ല ചാൻസസ് ഒക്കെ ഉള്ളത്.
പിന്നെ നല്ലതാണ്. അതും പുറത്തോട്ട് പോകാനായിട്ട് ഏറ്റവും ബെറ്റർ മെഡിക്കൽ ഫീൽഡാണ്. അതിൽ നേഴ്സുമാർക്കാണ് കുറച്ചുകൂടെ നല്ല ഒരു ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അതുകൊണ്ടാണ് ഞാൻ നഴ്സിംഗ് ചൂസ് ചെയ്തത്. ആദ്യം എനിക്ക് ഇഷ്ടത്തോട് പോയതൊന്നുമല്ല, ചെന്നിട്ട് ഇഷ്ടപ്പെട്ടതുമല്ല, ചെന്നിട്ട് അത് ഡ്രോപ്പ് ചെയ്യാനായിട്ടൊക്കെ തീരുമാനിച്ച് ആ ഡ്രോപ്പ് ചെയ്യാനായിട്ടൊക്കെ തീരുമാനിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
നിർത്തി പോരാൻ പ്ലാൻ ചെയ്തതാണ്.
പക്ഷേ എൻ്റെ തലയിൽ വരച്ചിരുന്നത് നേഴ്സ് ആകുക എന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും അതിലേക്ക് തന്നെ പോയി. അങ്ങനെ
ഒരു ലാസ്റ്റ് അറ്റംപ്റ്റ് എന്ന രീതിയിൽ ഒന്ന് നിർത്തി പോരുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടെ റീസ്റ്റാർട്ട് ചെയ്ത് നോക്കിയാണ്. അങ്ങനെ സെറ്റായി, കഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പുള്ളിക്കാരി നേഴ്സായി ജോലി ചെയ്തു, അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയി, നല്ല എലിജിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പം പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എലിജിബിലിറ്റിയും ക്വാളിഫിക്കേഷൻസും വെച്ചിട്ടുള്ള പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട് വിട്ട് രക്ഷപ്പെടാനാണ് അൾട്ടിമേറ്റ് പ്ലാൻ. അപ്പോൾ അടുത്ത ചോദ്യം, ചേച്ചി Pregnant ആണോ?
അത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഞാൻ Pregnant അല്ല, ഞങ്ങളിപ്പോൾ Pregnant ആകാൻ നോക്കുന്നില്ല. കാരണം നമ്മൾ ഫിനാൻഷ്യലി ഒക്കെ സെറ്റായി, ഫിനാൻഷ്യലി മാത്രമല്ല മെൻ്റലിയും പ്രിപ്പയർഡ് ആയിട്ട് മാത്രമേ, മെൻ്റലി ഫിസിക്കലിയും പ്രിപ്പയർഡ് ആയിട്ട് മാത്രമേ പ്രഗ്നൻസിയെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുള്ളൂ.
മെൻ്റലിയും ഫിസിക്കലി ഒരു കുഞ്ഞിനെ കൊണ്ടുവരാവുള്ളൂ. അല്ലാതെ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പം ഒന്നോ രണ്ടോ പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മാത്രമല്ല, നമ്മുടെ മറ്റേ ഫ്യൂച്ചർ പ്ലാൻ അവർ, അതായത് നമ്മൾ അൾട്ടിമേറ്റ്ലി അവർ രക്ഷിച്ചോളും.
അവരെയും കൂടെ കഷ്ടപ്പെടുത്തുന്ന എന്തിനാണ്?
നമ്മളിനിയിപ്പം അവരുടെ കാര്യങ്ങൾ നോക്കുക, അവരെ പോറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുക, പോറ്റുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ഇതിലങ്ങ് പോയിട്ട് എല്ലാം എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലയോ, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സൗകര്യമില്ലയോ, അതിലൊക്കെ മക്കളുണ്ടായി പോയില്ലേ, മക്കളെ നോക്കണ്ടേ, അവർക്ക് വേണ്ടി ഞങ്ങൾ ത്യജിച്ചേക്കുവാ. എന്നിട്ട് എന്തുവാ ത്യജിക്കുന്നത്? ലാസ്റ്റ് അവർക്ക് സമാധാനത്തോടെ ലൈഫും കാര്യങ്ങളും ഇല്ല, അവർ നമ്മളെ പോറ്റിക്കോണം. അവരാണ് നമ്മളുടെ ultimate escape plan, retirement plan.
നമുക്കെന്ത് നമുക്ക് എന്തൊക്കെ ഗോളുണ്ടോ അത് നമ്മൾ തന്നെ ചെയ്യാൻ നോക്കുക. അല്ലാതെ നമ്മുടെ മക്കളിലൂടെ അത് നടത്തിയെടുക്കണം, അവരാണ് നമ്മുടെ പ്രതീക്ഷ, അങ്ങനെയൊന്നും ആരും വെക്കരുത് കേട്ടോ.
എനിക്ക് നല്ല ബോധ്യമുണ്ട്, അതായത് ഞങ്ങളൊരു കുഞ്ഞിനെ ഇങ്ങോട്ട് ഈ ലോകത്തോട്ട് കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കൊണ്ടുവരുന്ന തീരുമാനം എടുക്കുന്നതും അതിനുള്ള ആക്ഷൻസ് എടുക്കുന്നതും നമ്മളാണ്. അല്ലാണ്ട് ആ കുഞ്ഞല്ല അച്ഛാ ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ, അല്ലെ അമ്മ ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വരുന്നത് നമ്മുടെ ഔദാര്യമല്ല അവർക്ക്. നമ്മളാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. സോ അവർക്ക് അവരുടെ കാലിൽ നിൽക്കാൻ പറ്റുന്നൊരു കാലം വരെ നമ്മൾ വേണം അവരെ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് നോക്കാൻ. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ കൊണ്ടുവരാണ്ടിരിക്കുക, അത് പറ്റുമെങ്കിൽ മാത്രം കൊണ്ടുവരിക. എന്നിട്ട് വൃത്തിയായിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കുക. നമ്മുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒരു സൈഡിൽ കൂടെ നമ്മൾ നോക്കണം. അല്ലാതെ പിള്ളേർക്ക് വേണ്ടി ഞാൻ ജീവിതം മാറ്റി വെക്കുന്നു ത്യജിക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ലാസ്റ്റ് അത് മണ്ടത്തരമല്ല, അത് ക്രൂരതയാണ്.
അതൊക്കെ ശരിക്കും മണ്ടത്തരമാണ്.
കാരണം നാളെ അവർക്കൊരു ലൈഫ് വരുമ്പം ഞാൻ ഇത്രയും കാലം നിനക്ക് വേണ്ടി ത്യജിച്ചല്ലേ, നീ എനിക്ക് വേണ്ടി ഇനി ത്യജിക്ക്, നീ ഇനി ലൈഫ് വേണ്ട നിനക്കിനി, ഞാൻ ചാവുന്ന തീരുന്നവരെ ഞങ്ങളെ നീ പോറ്റിക്കൊണ്ടിരുന്നോ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകും. എനിക്ക് അത്യാവശ്യം നല്ല ട്രോമയുണ്ട് അതിനകത്തൊക്കെ. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് കലിപ്പ് വരുന്നുണ്ട്, കാരണം ഇന്നും കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണേ.
അതിലോട്ട് പോകണ്ട.
അപ്പോൾ അടുത്ത ചോദ്യം വേഗം.
മാരേജ് കഴിഞ്ഞിട്ട് എത്ര ഇയറായി? ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞത് two thousand twenty four January സിക്സ്റ്റീൻതിനാണ്.
പതിനാറ്. ആ ഡേറ്റ് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. പല ഡേറ്റുകളും ഞാൻ മറന്നുപോണതാണ്, അതിൻ്റെ പേരിൽ ഞങ്ങൾ അത്യാവശ്യം വഴക്കുണ്ടാക്കാറുണ്ട്.
ഇപ്പൊ ഒരു വർഷം അഞ്ച് മാസം.
യാ അപ്പോൾ അത്യാവശ്യം ഈ ഒരു സമയം ആയപ്പോൾ തന്നെ നമുക്ക് കുറച്ചധികം എക്സ്പീരിയൻസുകൾ കിട്ടി.
കിട്ടി കിട്ടി.
നമ്മളൊരു എത്ര പതിനൊന്ന് വർഷം സ്നേഹിച്ചിട്ടല്ലേ നമ്മൾ കല്യാണം കഴിച്ചത്?
അല്ല, പത്ത് പത്ത്
അല്ല, കല്യാണം കഴിഞ്ഞ സമയത്ത് നമുക്ക് പതിനൊന്ന് വർഷം ആയായിരുന്നല്ലോ.
എടാ ഇല്ല, ഇരുപത്തഞ്ചാമത്തെ വയസ്സിലല്ലേ കല്യാണം കഴിച്ചത്.
അതെ,
ഞാൻ നമ്മൾ സെറ്റായത് പതിനഞ്ചാമത്തെ വയസ്സിൽ.
ആ ഓക്കെ, കല്യാണം കഴിച്ചു.
അപ്പൊ പത്ത് വർഷം പത്ത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കല്യാണം കഴിച്ചു.
ഇപ്പം കറക്റ്റ് പറഞ്ഞാൽ ഇപ്പം പന്ത്രണ്ട് വർഷം ആയാ ആവുന്ന.
ആയില്ല, ഈ സെപ്റ്റംബർ വരുമ്പോഴത്തേക്കും പന്ത്രണ്ട് വർഷമാകും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു പത്ത് വർഷം സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് അത്യാവശ്യം ലൈഫ് അപ്പോഴാണ് കുറേ കൂടെ മനസ്സിലായത്. അതായത് ഈ ലവ് ചെയ്ത് നടക്കുമ്പോൾ ഉള്ള ലൈഫല്ല, കുറച്ചുകൂടെ നമ്മൾ റെസ്പോൺസിബിൾ ആവേണ്ട ഒരു സാഹചര്യമാണ് കല്യാണം എന്നുള്ളത് മനസ്സിലായി. പക്ഷെ ഞങ്ങൾ ആ റെസ്പോൺസിബിൾ മൈൻഡ് സെറ്റിൽ നിന്ന് ഞങ്ങൾ എസ്കേപ്പ് അടിച്ച്. അതായത് ഈ റെസ്പോൺസിബിലിറ്റിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കുറേയൊക്കെ എക്സ്പെക്ട് ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സ്നേഹിച്ച് നടന്നപ്പോൾ എങ്ങനെയായിരുന്നു ആ വൈബിൽ തന്നെ പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ സമാധാനത്തോടെ പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ സെറ്റായി ഒന്ന് മുന്നോട്ട് വരാൻ തുടങ്ങിയപ്പോൾ ചുറ്റും കുറേ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ സംഭവിച്ച് നമ്മളെ തമ്മിൽ അകറ്റുക എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് അങ്ങനെയാണ് ഈ ഒരു പ്രകൃതിയുടെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കൾച്ചറലായിട്ടുള്ള ഒരു തീരുമാനങ്ങളും രീതികളും അങ്ങനെയാണെന്ന് ഞങ്ങൾ ഉൾക്കൊള്ളുന്നു, മനസ്സിലാക്കുന്നു. അതിനെ നമ്മൾ തിരുത്താൻ നോക്കുന്നില്ല. നമ്മുടെ ലൈഫിൽ എനിക്ക് ഇവളും ഇവക്ക് ഞാനുമാണ് ബേസിക്കായിട്ടുള്ള ഒരു സംഭവം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ഒരു ലോകം ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത ചോദ്യം, ജീവിത ലക്ഷ്യം നേടിയോ? ഇനി കുട്ടികൾ ഛെ, ഇനി എന്താവാനാണ് ആഗ്രഹം? കുട്ടികളാവുമ്പോഴേക്കും സെറ്റിലാവുമോ?
ജീവിത ലക്ഷ്യം നേടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല കേട്ടാ. അതായത് എനിക്ക് പ്ലസ് വണ്ണിൽ ചേർന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ സാറ് വന്നിട്ട് ചോദിച്ചായിരുന്നു എന്താണ് അംബീഷൻ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും, എന്ത് പറയാനാ, എനിക്ക് അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും ഇല്ലാതെ ഇങ്ങനെ ഞാൻ ആലോചിക്കുക. പലരും പല സാധനം പറയുന്നുണ്ട്, ഒരു ഐഡിയ ഇല്ല എനിക്ക്. അപ്പോൾ ഫ്രണ്ട് ബെഞ്ചിലിരുന്ന ഒരുത്തൻ പറഞ്ഞ് അവന് അങ്ങനെ ആഗ്രഹമൊന്നുമില്ലെന്ന്. അപ്പോൾ അവന് അത്യാവശ്യം സാറ് നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്ത്, സാറ് നല്ല കലിപ്പായി, ഈ ഇങ്ങനെയൊക്കെ പിള്ളേരെ മറ്റേത് മറിച്ചത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അല്ല എനിക്കും അങ്ങനെയല്ലല്ലേ, വേറെ എന്ത് പറയാനാ. അപ്പോൾ സാറ് എത്തിയപ്പോഴത്തേക്കും ഞാൻ ഒരു സാധനം സെറ്റ് ചെയ്ത് സാറ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്ന് വെച്ചാൽ എനിക്ക് മറ്റേ കള്ളം പറഞ്ഞ് രക്ഷപ്പെടണമെന്നൊന്നും ഇല്ലായിരുന്നു, വഴക്ക് കിട്ടണം കിട്ടക്കോട്ടെ എന്ന് വിചാരിച്ച്. ഞാൻ പറഞ്ഞ ഉത്തരവെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതെ, അപ്പം ഞാൻ പറഞ്ഞ ഉത്തരവെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നല്ല മനുഷ്യ മനുഷ്യനായാൽ മതി, അങ്ങനെയാണ് അങ്ങനെ പോയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സാറിൻ്റെ കിളി പോയി.
കിട്ടിക്കോട്ടെ എന്ന്.
കാരണം അത്രയും പിള്ളേർ ഡോക്ടർ ആവണം, അത് ഇത് കളക്ടർ, ഇങ്ങനെയൊക്കെ പല ഉത്തരങ്ങൾ പറഞ്ഞിട്ടും സാറ് ആക്ച്വലി എൻ്റെ ഉത്തരത്തിൽ സ്റ്റക്കായിപ്പോയി. സാറിനൊന്നും പറയാൻ പറ്റില്ല. ഇച്ചിരി നേരം സാറിന് സ്റ്റക്ക് അടിച്ച് നിന്നിട്ട് സാറ് പറഞ്ഞ് ആ ഇതാണ് ഉത്തരം, ഒരു നല്ല മനുഷ്യനായിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. ഏത് പ്രൊഫഷനിൽ ചെന്നാലും ഏത് രീതിയിൽ നമ്മൾ കരിയർ സെറ്റ് ചെയ്താലും ഒരു നല്ല മനുഷ്യനാകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അൾട്ടിമേറ്റ്ലി തോറ്റുപോയി. അപ്പോൾ ഇതൊരു നല്ല ഉത്തരവാണ്. എന്നിട്ട് എല്ലാവരുടെയും കൊണ്ടൊരു ക്ലാപ്പും കൂടെ തരിച്ച് എൻ്റെ കിളിവാറി പോയി കേട്ടാ.
നിന്റെ ഈ ഉത്തരം കേൾക്കുമ്പോഴത്തേക്കും പലരും പല കമന്റ്സുമായിട്ട് വരുമായിരിക്കും.
ആയിക്കോട്ടെ അടി, അവർക്കറിയാവുന്ന കാര്യം എന്തുവാ,
അല്ല, നീ നിന്റെ മനസാക്ഷിക്ക് നല്ല മനുഷ്യനാണെന്ന് തോന്നിയാൽ മാത്രം മതി. അത് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ഒരു കാര്യമില്ല.
അത്ര ഉള്ള അത്ര ഉള്ളു അത്ര ഉള്ളൂ. മറ്റുള്ളവർ ഇപ്പം ലോകം നമ്മളെക്കുറിച്ച് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
മറ്റുള്ളവരുടെ അപ്രൂവലും വേണ്ട നമുക്ക്. നമ്മൾ നമ്മൾ തന്നെ അപ്രൂവ് ചെയ്താൽ അതിലും വലിയ കാര്യം വേറെ ഇല്ല.
ഇല്ല, ഓഫ് കോഴ്സ് നമ്മൾ ആരുടെയും അപ്രൂവൽ നമുക്ക് ആവശ്യമില്ല എന്ന് നമുക്ക് എപ്പോൾ ഒരു ബോധോദയം വരുന്നോ അവിടെ സക്സസ് അവിടെ സക്സസ് ആയി നമ്മൾ. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു ഒഴുക്ക് മാത്രമാണ്. നമ്മുടെ ഒരു അത് വേറൊരു ഫ്രീഡമാണ് കേട്ടോ.
ബാക്കി ചോദിച്ചിരുന്നത്
ഇനി എന്താവാനാണ് ആഗ്രഹം? എനിക്ക് അങ്ങനൊന്നും ഇല്ല. നിനക്ക് എന്താവാനാണ് ആഗ്രഹം?
എനിക്ക് നല്ല രീതിയിൽ ഫാമിലിയൊക്കെ മുമ്പോട്ട് കൊണ്ടുപോവുക.
രണ്ട് കുട്ടികളുടെ അമ്മയാവണം.
അയ്യ, അതൊന്നുമല്ല അൾട്ടിമേറ്റ്. അൾട്ടിമേറ്റ് ഇത് ജോലിക്ക് പോയി കുടുംബമൊക്കെ നല്ല രീതിയിൽ നോക്കണം, സന്തോഷവും സമാധാനത്തോടുകൂടി ജീവിക്കണം, എന്നിട്ട് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം.
ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്.
അതേപോലെ ഒന്ന് എല്ലാം ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ വേണം, അവരുമായിട്ട് നല്ലപോലെ ജീവിക്കണം, എൻ്റെ ഫാമിലിയെ നോക്കണം, അതൊക്കെ തന്നെ ആഗ്രഹം.
യാ,
അല്ലാതെ പ്രത്യേകിച്ച്
ഇന്ന പൊസിഷനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
സന്തോഷവും സമാധാനവും ഒരുമിച്ചുള്ള ഒരു ജീവിതം.
കുട്ടികളാവുമ്പോഴത്തേക്കും സെറ്റിലാവുമോ?
സെറ്റിലായി കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവുള്ളൂ, ഉണ്ടാക്കുള്ളൂ.
Not the point. അടുത്ത question, how is your immunotherapy going on?
How is your immunotherapy going on? Could you share the results?
Immunotherapy എനിക്ക് പേഴ്സണലി പറയുവാണെങ്കിൽ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്നല്ല, പൂർണ്ണമായിട്ട് എനിക്ക് മാറിയെന്ന് വേണമെങ്കിൽ തന്നെ പറയാം.
ട്രീറ്റ്മെൻറ്റ് തീർന്നിട്ടില്ല,
ട്രീറ്റ്മെൻറ്റ് തീർന്നിട്ടില്ല. എനിക്ക് നെക്സ്റ്റ് ഒരു സിക്സ് മന്തിലേക്കുള്ളത് എടുക്കാൻ സമയമായി. പക്ഷേ എൻ്റെ ആ ഒരു സിക്സ് മന്തിൽ ആദ്യത്തെ സിക്സ് മന്തിലെ മരുന്ന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം കുറേ പ്രശ്നങ്ങൾ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും ഹെൽത്ത് നോക്കാൻ പറ്റിയില്ല, മരുന്ന് എടുക്കേണ്ട സമയത്ത് എടുക്കാൻ പറ്റിയില്ല, കുറേ ഗ്യാപ്പ് വന്നു.
അത്യാവശ്യം കുറച്ച് ഗ്യാപ്പുകൾ വന്ന് ഗ്യാപ്പ് വന്ന്
അപ്പോൾ എനിക്കതൊന്നുകൂടെ റീസ്റ്റ് എന്ന് വെച്ചാൽ ആ മരുന്ന് എടുക്കാൻ തുടങ്ങണം ഇനി ഒന്നുകൂടെ
റിസ്യൂം ചെയ്ത് ആദ്യത്തെ ആറ് മാസത്തെ കോഴ്സ് തീർത്തിട്ട് വേണം അടുത്ത ആറ് മാസത്തത് സെറ്റ് ചെയ്യാനായിട്ട്.
അടുത്ത മാസത്തെ എടുക്കാൻ. ഇതിപ്പോൾ അലർജി ഉള്ളവർക്കൊക്കെ നല്ല, എന്ന് വെച്ചാൽ എൻ്റെ എനിക്ക് നല്ല രീതിയിൽ അലർജി ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഇപ്പം എനിക്ക് ഒട്ടും ഇല്ലെന്ന് തന്നെ പറയാം. ഇപ്പം പൊടിയടിച്ചാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടൽ റൂമിൽ പോയി പൊടിയുള്ള റൂമാണെങ്കിൽ പോലും എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നും വരുന്നില്ല.
വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് സെറ്റായിട്ട് പോകാൻ പറ്റുന്നുണ്ട്.
നല്ല മാറ്റമുണ്ട്.
പിന്നെ ഒരു ദശമൂലം ട്രോൾസ് ചോദിച്ചിട്ടുണ്ട്, ജയിലിൽ പോയൂ? എടാ പോയൂ അല്ലടാ, ജയിലിൽ പോയോ എന്നാണ് ചോദിക്കേണ്ടത്. ജയിലിൽ പോകേണ്ട ആവശ്യം വന്നില്ല. എന്നുവെച്ചാൽ എനിക്ക് പോകാൻ സൗകര്യമില്ലായിരുന്നു. അതുകൊണ്ട്
നമ്മൾ തെറ്റ് ചെയ്യാത്ത കാര്യത്തിന് ജയിലിൽ പോയി കിടക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ജാമ്യം എടുത്തു, ജയിലിൽ പോയില്ല.
ഇനിയിപ്പോൾ ആ കേസിൽ എനിക്ക് ജയിലിൽ പോകേണ്ട കാര്യമില്ല. കാരണം ആ ഒരു കേസ് കോടതിയുടെ വിധി വരുന്നവരെ ഞാൻ ജാമ്യത്തിലാണ്. അൺകണ്ടീഷണൽ ആയിട്ടുള്ള ജാമ്യമാണ്, അല്ല ആറ് മാസമോ മൂന്ന് മാസമോ ഏഴ് മാസമോ അങ്ങനെയല്ല. ഈ കേസ് എപ്പോഴാണോ ഒരു വിധി വരുന്നത് അതുവരേക്കും ഈ കേസിൻ്റെ പുറത്ത് എന്നെ ഇനി ജയിലിലാക്കാൻ പറ്റില്ല എന്നാണ് കോടതിയിൽ നിന്ന് എന്നോട് പറഞ്ഞത്. പിന്നെ love story please.
Story please.
Love story ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ ആദ്യം കണ്ടപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ, അതായത് ട്യൂഷൻ ക്ലാസ്സിൽ കണ്ടു, പിന്നെ എങ്ങനെ ഞങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങനെ എങ്ങനെ ഒരു ക്രഷ് വന്നു, എങ്ങനെ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ അടുത്ത് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, പിന്നെ യൂട്യൂബിലല്ല ഫേസ്ബുക്കിലാന്ന് തോന്നുന്നു, നിന്നോടൊക്കെ ആരാ ലവ് സ്റ്റോറി ചോദിച്ചേ, ആരാ ചോദിച്ചേ?
ദേ കാണടാ കാണടാ,
അപ്പം ഈ കമൻ്റ് ഒന്ന് ഇവിടെ പിൻ ചെയ്ത് വെച്ചേക്കണേ.
ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുത്തേക്കാം.
ആ ഫസ്റ്റ് പാർട്ട് ഓൾറെഡി ഞങ്ങൾ ഇട്ടിട്ടുണ്ട് ലവ് സ്റ്റോറി. സെക്കൻഡ് പാർട്ട് എടുത്തിട്ട് ഉടനെ തന്നെ ഇടുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ അപ്ലോഡ് ചെയ്യാം. പിന്നെ happiest moment after marriage which is always remembered.
ഞങ്ങൾ ഒന്നിച്ചുള്ള എല്ലാ മൊമെന്റ്സും.
അയ്യ, അതൊരു ടിപ്പിക്കൽ ഉത്തരവായി പോകും. അങ്ങനെ രക്ഷപ്പെടാൻ നോക്കണ്ട, ആലോചിക്കുക ആലോചിക്കുക, നല്ലോണം ആലോചിക്കുക.
അങ്ങനെയല്ല,
Happiest moment after marriage which is always remembered, എപ്പോഴും മറക്കാത്ത.
വട്ടവടയിൽ പോയത്, ഞങ്ങൾ രണ്ടുപേരും കൂടെ വട്ടവടയിൽ പോയത്.
ആ
അത് എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നിന്നും ബാക്കി എല്ലാത്തിൽ നിന്നുമുള്ളൊരു എസ്കേപ്പ്.
ആ സോഷ്യൽ മീഡിയ എന്നുള്ളതിനേക്കാളും ഫാമിലിയുടെ അകത്തു നിന്ന് പറ.
ഫാമിലി, ആ എല്ലാത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും ഉം.
അതായത് ഓൾറെഡി അവിടെ കുറേ പുകഞ്ഞ് പുകഞ്ഞ് പൊങ്ങണുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് അത്യാവശ്യം നമുക്ക് നെഗറ്റീവ്സ് ആണ് വരുന്നത്, നമ്മുടെ മൈൻഡിനെ ഇടയ്ക്കൊന്ന് റിഫ്രഷ് ആക്കേണ്ടതുണ്ട്. പക്ഷേ ഫാമിലിയിലും കൂടെ കുറച്ച് സംസാരവും വേറെ രീതിയിലുള്ള നമ്മളോടുള്ള പെരുമാറ്റമൊക്കെ തുടങ്ങിയപ്പോൾ നമുക്കൊരു എസ്കേപ്പ് അടിക്കണമെന്ന് തോന്നി. കാരണം ഒട്ടും പറ്റണില്ലായിരുന്നു, മെൻ്റലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നമ്മളിങ്ങനെ നമ്മളങ്ങ് ഇല്ലാണ്ടായി പോകുമായിരുന്നു. നല്ല രീതിയിൽ ഞങ്ങൾ മാത്രമുള്ളൊരു ലോകത്തോട്ട് മാറിയതുപോലെയായിരുന്നു, ഭയങ്കര എസ്കേപ്പ് ആയിരുന്നു.
അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാട് കടന്നിട്ട് താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുക, കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് നല്ല രസമായിരുന്നു അവിടെ.
അത് വേറെ മൂഡായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും പോകണം.
നമുക്കൊന്നുകൂടെ പോകാം കേട്ടോ അവിടെ.
നമുക്ക് ഈ ഇപ്പം കേസോ കാര്യങ്ങളോ ഇപ്പം കോടതിയിലോട്ട് പോയി, നമുക്കത് നമ്മുടെ രീതിയിൽ കുറച്ചും കൂടെ പ്രശ്നങ്ങൾ ഇതിനിടയ്ക്കുണ്ട്. അപ്പോൾ അതൊന്ന് ഒന്ന് എന്തെങ്കിലും ഒന്ന് സെറ്റാക്കാൻ നോക്കണം.
ഉം.
എന്നിട്ട് വേണം ഒരു തീരുമാനമാക്കിയിട്ട് കംപ്ലീറ്റ് ഇതിൽ നിന്നൊരു എസ്കേപ്പ് എടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പറ്റൂല, ചത്തുപോവും.
നിങ്ങൾക്ക് ശരിക്കും O C D ഉണ്ടോ? O C D ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ? അത് ഞങ്ങളല്ല പറയേണ്ടത്, അതൊരു ഡോക്ടറാണ് പറയേണ്ടത്.
അതൊക്കെ ഡോക്ടറാണ് പറയേണ്ടത്.
പിന്നെ ഈ വൃത്തിയുടെ കാര്യത്തിൽ മാത്രമല്ല, O C D എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് വൃത്തിയാണ്. പക്ഷെ വൃത്തി മാത്രമല്ല, പല ഡി O C ഡിയിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്.
ഒരു ഹോട്ടൽ റൂമിൽ പോകുമ്പോൾ ഞാൻ വൃത്തി നോക്കും, അത് വൃത്തി നോക്കലാണ്. പക്ഷേ വണ്ടി ഏതാ എൻ്റെ ഗ്ലാസ്സൊക്കെ അടച്ചോ എന്നുള്ളത് ഞാൻ രണ്ട് മൂന്ന് വട്ടമൊക്കെ നോക്കും.
അത് O C D അല്ല.
അതുപോലെ സെൻട്രൽ ലോക്കിൻ്റെ കാര്യം
അതേപോലെ തന്നെ വണ്ടി ലോക്ക് ചെയ്ത് വണ്ടി ലോക്ക് ചെയ്തോന്ന് ഇവൻ ഒരു മൂന്ന് പ്രാവശ്യം നോക്കും.
ഞാൻ മൂന്ന് പ്രാവശ്യം ലോക്ക് ചെയ്ത് നോക്കും. അതായത് ലോക്ക് ചെയ്തിട്ട് ഓപ്പൺ ആക്കിയല്ല,
പക്ഷേ അത് ലോക്ക് ചെയ്യുന്നത് പ്രശ്നമില്ല, പക്ഷെ ലോക്ക് ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ളൊരു തോട്ട് വരത്തില്ലേ, ആ തോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴാണ് അത് O C D ആയിട്ട് മാറുന്നത്.
ആ അത് O C D ആവുന്നത്. അതായത് ഇപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ലോക്ക് ചെയ്തോ അല്ലെങ്കിൽ ലോക്കായോ, അത് ഞാൻ ലോക്ക് ചെയ്തായിരിക്കും, ഒന്നും കൂടെ നോക്കിയേക്കാന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ ലോക്ക് ചെയ്യും, പിന്നെ ഒന്നും കൂടെ നോക്കിയേക്കാന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ ലോക്ക് ചെയ്യും. പക്ഷെ ഇത് ഒരു ചെറിയ രീതിയിൽ പ്രശ്നമാണ്. പക്ഷേ ഇതൊരു പ്രശ്നം വന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ലോക്ക് രണ്ട് മൂന്ന് ഒരു മൂന്ന് വട്ടം ഇന്ന് ലോക്ക് ചെയ്യണം, മൂന്ന് വട്ടം ലോക്ക് ചെയ്തില്ലെങ്കിൽ വണ്ടിയിൽ ആരെങ്കിലും കയറുമോ, അല്ലെങ്കിൽ വണ്ടിയിൽ പാറ്റ എലി കയറുമോ, അല്ലെങ്കിൽ വണ്ടിക്ക് അകത്തുള്ള സാധനം പോവോ,
എങ്കിൽ എന്തെങ്കിലും സംഭവിക്കും. അങ്ങനെയല്ല, എന്തെങ്കിലും നെഗറ്റീവായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ സംഭവിക്കുമോ എന്നൊക്കെ ഉള്ളൊരു തോട്ട്സ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് കൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യുവാണെങ്കിലാണ് അത് O C D ആയിട്ട് മാറുന്നത്.
O C D ആവുന്നത്. യാ,
അല്ലാതെ വൃത്തി കാണിക്കുന്നത് O C D അല്ല.
അപ്പം അത് കൊണ്ട് നമുക്കങ്ങനെ O C D ഉണ്ടെന്ന് തോന്നണില്ല. പിന്നെ പെൺകുട്ടികൾ കയ്യിൽ നെയിൽ പോളിഷ് ചെയ്യുന്നത് വൃത്തിയില്ലായ്മയായി തോന്നിയിട്ടുണ്ട്. ഓക്കെ,
അത് ആ ഫോട്ടോയിൽ എൻ്റെ നെയിൽ പോളിഷ് പകുതി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതായിരിക്കാം.
ആ ഹാ ഹാ ഓക്കെ.
ഓക്കെ,
അത് ഇപ്പം എന്തുകൊണ്ടും ആയിക്കോട്ടെ, ഒരാൾ പറഞ്ഞു അയാൾക്ക് പെൺപിള്ളേർ കയ്യിൽ നെയിൽ പോളിഷ് ഇടുന്നത് അയാൾക്ക് വൃത്തിയില്ലായ്മയായിട്ട് തോന്നിയിട്ടുണ്ട്, അയാൾക്ക് താല്പര്യമില്ല, അയാൾ താല്പര്യപ്പെടണ്ട, ബാക്കിയുള്ളവർ ഇടുകയോ ഇടാതിരിക്കുകയോ ചെയ്യട്ടെ, നമുക്കും കുഴപ്പമുള്ള കാര്യമല്ല.
ഇഷ്ടമുള്ളവരിടട്ടെ.
പുള്ളി പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞു.
ഉം.
Okay, nice, good job.
അടുത്തത്
Sujith Jayakumar, cleaning videos, reaction videos okay.
സപ്പോർട്ടാണ്. എന്തിനാണ് ഇൻ്റർവ്യൂ റീച്ച് കൂട്ടാൻ അതുപോലത്തെ കൗണ്ടൻ്റൊക്കെ ചെയ്താതു ചെയ്തത്?
റീച്ച്.
മീഡിയയ്ക്ക് വേണ്ടത് ലൈവ് നിൽക്കുന്നവരെയാണ്. ഓൺലൈൻ മീഡിയാസ് നിങ്ങളെ മുതലാക്കിയെന്ന് തോന്നിയിട്ടുണ്ടോ? ഓൺലൈൻ മീഡിയാസ് നമ്മളെ മുതലാക്കിയെന്ന് തോന്നിയിട്ടുണ്ടോ? നല്ല ബോധ്യം ഉണ്ടായിരുന്നു ഇവർ മുതലാക്കാനാണ് വിളിക്കുന്നതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. പിന്നെ നമ്മുടെ മാർക്കറ്റ് വാല്യൂവിനനുസരിച്ച് നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ടാണ് പോയത്. അതിനകത്ത് നമുക്ക് ഓക്കെ എന്നുള്ള ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കൊടുത്തു. നമുക്ക് ഓക്കെ എന്നുള്ള സാ എന്താ കണ്ടൻറ്റിനകത്ത് നമ്മൾ അവരുമായിട്ട് സഹകരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ അവർക്ക് അത് മുതലാക്കിയേ പറ്റുള്ളൂ. കാരണം അവരിപ്പോൾ നമുക്ക് തരുന്ന പൈസ, അവരുടെ ക്യാമറ ഗിയർ മറ്റേത് മറിച്ചത്, പിന്നെ of course content is always business.
അതും ബിസിനസ് അല്ലേ?
അപ്പോൾ ആ കണ്ടൻറ്റിന് ഇടുന്ന പൈസ തിരിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് അവർക്ക് മുതലാവില്ല. അപ്പോൾ അവരത് ഓഫ് കോഴ്സ് മുതലാക്കും. അത് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പോഴായാലും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നവർ നമ്മളോട് ഇഷ്ടത്തിന് വിളിക്കുന്നതൊന്നും അല്ലാന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്.
എല്ലാം ബി- എല്ലാം ബിസിനസ്സാണ്.
അപ്പോൾ നമുക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ, നമുക്ക് പൈസ കിട്ടുമെങ്കിൽ നമ്മൾ പോവുക, പങ്കെടുക്കുക, പൈസ മേടിച്ചുകൊണ്ട് വരിക. പങ്കെടുത്ത് കഴിഞ്ഞിട്ട് പൈസ മേടിക്കാൻ ഇരിക്കേണ്ട എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു തീരുമാനം. ചെല്ലുമ്പോൾ തന്നെ പേയ്മെൻറ്റ് വാങ്ങിക്കുക, ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യുക, പോരുക. അതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാനും കാര്യങ്ങളും. അപ്പം അത്യാവശ്യം ചോദ്യങ്ങൾ, മാന്യമായുള്ള ചോദ്യങ്ങളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ മാന്യമായ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ
ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്താൽ മതി.
ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. അത് ഇത്രയും ഗ്യാപ്പ് വരാണ്ട് നോക്കാം. അപ്പോൾ ലവ് സ്റ്റോറിയുടെ അടുത്ത പാർട്ട് വേഗം വേഗം ഇടാം.
അപ്ലോഡ് ചെയ്യാം.
Okay, bye bye.